ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജോ കമ്മ്യൂണിക്കേഷന്റെ 67-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ട് പ്രവചനങ്ങളെ പറ്റിയാണ്. ഒന്ന്, ഈശോയും ശിഷ്യഗണങ്ങളും കൂടി ജെറുസലം ദേവാലയത്തിലേക്ക് എത്തുന്ന സമയം. അന്നവിടെ പുനർനിർമ്മാണ പരിപാടി നടക്കുന്ന സമയമായി. അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കല്ലുകൾ കണ്ട് പീലിപ്പോസ് അത്ഭുതത്തോടുകൂടി ഈശോനോട് പറഞ്ഞു, ഗുരുവേ, അതാ ആ കല്ലുകളിലോട്ട് നോക്കൂ, അതിന്റെ നീളവും വീതിയും എത്ര വലുതാണ്. അതായത് 10 അടി നീളവും 4 അടി വീതിയുമാണ് ജെറുസലേം ദേവാലയം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന കല്ലിന്റെ അളവ്. അത് കേട്ട് ഈശോ ഒരു പ്രവചനം നടത്തി. ഈ ദേവാലയത്തിലുള്ള കല്ലുകൾ കല്ലുമേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുമെന്ന്. രണ്ടാമത്തെ പ്രവചനം നടക്കുന്നത് കുരിശിന്റെ വഴിയിൽ വെച്ചാണ്. അന്നവിടെ ജെറുസലേം പുത്രിമാർ കർത്താവിനെ കണ്ട് വാവിട്ട് കരയുന്ന ഒരു രംഗമുണ്ട്. കർത്താവ് അവരെ സമാശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യം, നിങ്ങൾ എന്നെ ഓർത്തല്ല കരയേണ്ടത്, നിങ്ങളെയും നിങ്ങളുടെ കുട്ടികളെയും ഓർത്ത് കരയുക. ഈ രണ്ട് പ്രവചനങ്ങളും പൂർത്തിയാവുന്നത് AD 70-ലാണ്. എന്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് മേരി ജോസഫ് വലിയ വീട്ടിൽ. നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ എല്ലാം കണ്ട ശേഷം ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല, ദയവായിട്ട് ചെയ്യുക. അതുപോലെ നല്ല നല്ല കമന്റ്സുകൾ എഴുതുക. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം. Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് 67.
കല്ലുമേൽ കല്ല്.
പന്തിയോസ് പീലാത്തോസിന്റെ പിന്മാറ്റത്തോടുകൂടി ആ സ്ഥാനം ഏറ്റെടുത്തത് അടുത്ത കിരീടാവകാശിയായ ടൈറ്റസ് സീസർ ആയിരുന്നു. ടൈറ്റസ് ക്രൂരനും കണ്ണിൽ ചോരയില്ലാത്തവനും ആയിരുന്നു. പല നികുതികളുടെയും വരിസംഖ്യകൾ കൂട്ടി. അതോടെ യൂദാജനം പൊറുതിമുട്ടുകയും ചെയ്തു. ജെറൂസലേം ദേവാലയത്തിന്റെ ഭരണാവകാശം സെനറ്റിൽ നിന്നും സ്വയം ഏറ്റെടുത്ത ടൈറ്റസ് പല പരിഷ്കാരങ്ങളും കൊണ്ടുവന്നു. അതിന്റെ പ്രാധാന്യം ഭണ്ഡാരത്തിൽ റോമൻ നാണയങ്ങളും നിക്ഷേപിക്കാം. വീഴുന്ന റോമൻ നാണയത്തിന്റെ പകുതി അവകാശി സീസറിനും പകുതി ദേവാലയത്തിനും മറ്റൊന്ന് ബലിവസ്തുക്കളുടെ തൂക്കത്തിനനുസരിച്ച് കരവും റോമൻ ഭരണാധികാരികൾക്ക് കൊടുക്കണം. അത് സദൂക്യരിലും പണ്ഡിതന്മാരിലും ഫരിസേയരിലും വലിയ വിമർശനത്തിന് കാരണമായി. ആ സമയത്താണ് പ്രധാന പുരോഹിതനായി അന്നാസിന്റെ മകൻ അനനിയാസ് സ്ഥാനമേറ്റെടുക്കുന്നത്. കൗശലക്കാരനും കുബുദ്ധിക്കാരനുമായിരുന്നു അനനിയാസ്. റോമാക്കാരുടെ കൊമ്പ് എങ്ങനെയെങ്കിലും ഒടിക്കണം. ദേവാലയത്തിന്റെ പൂർണ്ണ അധികാരവും ഭരണവും യഹൂദർക്ക് തന്നെ കിട്ടണം. വെറുതെ നോക്കുകുത്തിയായി ഇരുന്നിട്ട് കാര്യമില്ല. ഇതാണ് ജൂതന്മാരെ ഉണർത്തിയെടുക്കുവാനുള്ള സമയം. എല്ലാവരും ഈ ഭരണത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നവരാണ്. ഒന്നു ചൊടിച്ചാൽ എല്ലാവരും ഉയർത്തെഴുന്നേൽക്കും. ചിലപ്പോൾ ഒരു വലിയ കലാപം, അല്ലെങ്കിൽ റോമാക്കാരുമായി ഒരു യുദ്ധം. അതിന് വേണ്ടത്ര സൈന്യബലം നമുക്കില്ല, ഉണ്ടാക്കണം. അതിന് അനനിയാസ് തെരഞ്ഞെടുത്ത മാർഗം വിമത പോരാളികളെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുക. അല്ലെങ്കിലും അവരുടെ ഗറില്ല ആക്രമണം റോമൻ ഭരണത്തിന് വലിയ തലവേദനയാണ്. ഒന്നിച്ചു നിന്നാൽ ഒരു യുദ്ധത്തിന് വേണ്ട സൈന്യം നമ്മുടെ കയ്യിലും ഉണ്ടാകും. ആദ്യം അനനിയാസ് ചെയ്തത് ഹെറോദേസുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചു. റോമാക്കാരെ ഇവിടെ നിന്നും തുരത്തുവാൻ പ്രധാന പുരോഹിതന്റെ സൈന്യവും രാജാവിന്റെ സൈന്യവും ഒന്നിക്കുക. ചെറുപ്പക്കാരെയെല്ലാം സൈന്യത്തിൽ ചേർക്കുക. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എല്ലാം നടന്നു. ചെറുപ്പക്കാർ ഓടിയെത്തി.
സൈനിക പരിശീലനവും തുടങ്ങി. അനനിയാസ് പതുക്കെ പതുക്കെ വിജയത്തിലേക്ക് അടുക്കുകയും ചെയ്തു. വിമതർ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും റോമൻ സൈന്യത്തിന് പേടി ഗലീലിയ ഗൊറില്ലകളെയായിരുന്നു. അവരുടെ ഒളിത്താവളം മലമുകളിലാണ്. ഒരു കോട്ട പോലെയാണ് അവർക്ക് പർവ്വതം. അവിടെ ഒളിച്ചിരുന്ന് താഴേക്ക് അമ്പെയ്യുക. റോമൻ പടയാളികൾ മുകളിലേക്ക് കയറുന്നതിന് അനുസരിച്ച് അമ്പുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. അത് സൈന്യത്തിന് നാശമായി ഭവിച്ചു. അനനിയാസിന്റെ സൈന്യം ശക്തി പ്രാപിച്ചപ്പോൾ യൂദാപട ഒരവസരം കാത്തു നിൽക്കുകയായിരുന്നു. യഹൂദന്മാർക്ക് ധൈര്യം പകർന്നുകൊണ്ട് സെനറ്റ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഇനി മുതൽ യൂദന്മാർ ആരും ഒരു കപ്പവും റോമൻ ഭരണത്തിന് കൊടുക്കരുത്. ജനം ആ വാക്കു ശിരസാ വഹിച്ചു. അവർ ചുങ്കക്കാരെ തല്ലി ഓടിച്ചു. അത് ചെറുതൊന്നുമല്ല ടൈറ്റസിനെ ചൊടിപ്പിച്ചത്. ഒരു യുദ്ധം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇതെല്ലാം പ്രവർത്തിപ്പിച്ചത്. ഒരു രാത്രിയിൽ യൂദാപ്പട ഒരാക്രമണം തന്നെ അഴിച്ചുവിട്ടു. റോമൻ പട വിചാരിക്കാത്ത സമയം, ഒന്ന് ചിന്തിക്കുവാൻ പോലും സമയം കൊടുക്കാതെയുള്ള യുദ്ധം. റോമൻ പട തോറ്റു പിന്മാറി. അത് വലിയൊരു ആഘോഷം തന്നെയായി മാറി. യഹൂദർ കൂടുതൽ ശക്തരാകുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നും അധിക നാളത്തെ ആയുസ്സുണ്ടായിരുന്നില്ല. ടൈറ്റസിന്റെ മേൽനോട്ടത്തിൽ വലിയൊരു റോമൻ പടയുടെ തിരിച്ചുവരവുണ്ടായി. അവരെ ഇസ്രായേലിലേക്ക് കാലുകുത്തുവാൻ അനുവദിക്കാതെ അതിർത്തിയിൽ വെച്ചു തന്നെ യുദ്ധം തുടങ്ങി. ശക്തരായ റോമൻ പട എല്ലാം തകർത്ത് മുന്നേറുവാൻ തുടങ്ങി. അനനിയാസ് പ്രതീക്ഷിക്കാത്ത മുന്നേറ്റം തന്നെയായിരുന്നു അത്. മുൻനിരയിൽ ആയിരക്കണക്കിന് കുതിരപ്പട. അതിന് നീളമുള്ള കുന്തവുമായി കുതിരപ്പുറത്തിരുന്നു കൊണ്ട് യൂദാപടയെ കുത്തി വീഴ്ത്തുവാൻ തുടങ്ങി. യൂദാപടയ്ക്ക് താരതമ്യേന കുതിരകളുടെ എണ്ണവും കുറവായിരുന്നു. അതിനാൽ നാലുപാടും നിന്നുകൊണ്ട് യൂദന്മാരുടെ കുതിരപ്പടയെ ആക്രമിച്ച് കൊന്ന് യുദ്ധം തോൽക്കുമെന്ന ഘട്ടമായപ്പോൾ തോൽവി സമ്മതിച്ച് യൂദാപ്പട പിന്മാറുവാൻ തുടങ്ങി. ടൈറ്റസ് സീസർ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഇസ്രായേലിൽ നിന്നും യൂദന്മാർ ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ മരണശിക്ഷ ഏറ്റുവാങ്ങുക. കിട്ടിയതെല്ലാം കെട്ടിപ്പെറുക്കി യൂദന്മാർ പല നാടുകളിലേക്കും പലായനം നടത്തി. ഒരു കുഞ്ഞിന്റെ നിലവിളി പോലും ആ നാട്ടിൽ കേട്ടില്ല. അനനിയാസ് റോമൻ പടയാളികളുടെ കൈകളിൽ എത്തപ്പെട്ടു. ഇവനെ തൂക്കിലേറ്റിക്കൊല്ലുക.
ടൈറ്റസിന്റെ കൽപ്പനയുണ്ടായി. അടുത്തത് വിമതരെ കീഴ്പ്പെടുത്തുക. അതും ഗലീലിയ പർവ്വതങ്ങളിൽ താമസിച്ച് റോമാക്കാർക്ക് നാശം വരുത്തുന്ന ഗൊറില്ലകളെ. അതിന് ടൈറ്റസ് കണ്ടുപിടിച്ച മാർഗം അവർക്ക് ആഹാരം കിട്ടുന്ന വഴികളെല്ലാം തടയുക. പട്ടിണി കിടന്ന് അവർ മരിക്കട്ടെ. അതും സംഭവിച്ചു. പട്ടിണി കിടന്ന് മരിക്കാറായ വിമതർ സ്വയം മലയിറങ്ങി കീഴടങ്ങി. അവരെയും നാടുകടത്തി. എന്നിട്ടും ടൈറ്റസിന്റെ കോപം അടങ്ങിയില്ല. അവർ ടൺ കണക്കിന് വിറകുകൾ ശേഖരിച്ച് ജെറൂസലേം ദേവാലയത്തിന് തീയിട്ടു. ആഴ്ചകളോളം ദേവാലയം നിന്ന് കത്തി. മേൽക്കൂരയാണ് ആദ്യം ഇടിഞ്ഞു വീണത്. പടിഞ്ഞാറൻ ചുമര് ഒഴികെ മറ്റു ചുമരുകൾ തകർന്ന് തരിപ്പണമായി. എന്നിട്ടും അവർ നിർത്തിയില്ല. ദേവാലയത്തിന്റെ തറയുടെ അടിയിൽ നിധികൾ ഉണ്ട് എന്ന് തോന്നിയ അവർ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം അവിടം പൂർണ്ണമായും നശിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വാക്യങ്ങൾ.